നമസ്കാരം. ഇന്നത്തെ നമ്മുടെ പഠനം മനസ്സിൻറ്റെ കളികൾ എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ്. വിനിമയ അപഗ്രഥന ശാസ്ത്രത്തിൽ അതിന് ഗെയിംസ് എന്ന് പറയും. ഗെയിംസ് എങ്ങനെ മനസ്സിലാക്കാം, അതിനെ എങ്ങനെ വിശകലനം ചെയ്യാം എന്നുള്ളതാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇത് പ്രീവിയസ് ക്ലാസ്സിൽ നിങ്ങൾ പഠിച്ചത് തന്നെയാണ്, എന്നാലും ഞാൻ ഒന്നും കൂടെ ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. നിഷ്ക്രിയതാ സിദ്ധാന്തങ്ങൾ എന്ന് പറഞ്ഞൊരു കാര്യം പഠിച്ചായിരുന്നു. എങ്ങനെയാണ് TA അല്ലെങ്കിൽ വിനിമയ അപഗ്രഥന ശാസ്ത്രം മനുഷ്യൻ്റെ മനസ്സിനുണ്ടാകുന്ന രോഗങ്ങളെ അല്ലെങ്കിൽ വൈകല്യങ്ങളെ തരംതിരിക്കുന്നത്? അതിന് പല തിയറികളുണ്ട്. അപ്പോൾ അതിൽപ്പെടുന്ന ഓരോ തിയറികളാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾക്കതെല്ലാം കാണാം ഇവിടെ. അതിലൊന്നാണ് ഗെയിം തിയറി. നമുക്ക് വീണ്ടും അതിലേക്ക് പോകാം. ഗെയിം അല്ലെങ്കിൽ കളികളെന്ന് പറയുമ്പം അത് നമ്മൾ സാധാരണ പറയുന്ന കളികളുണ്ട്, ലോകത്തിൽ മനുഷ്യർ തമ്മിൽ കളിക്കുന്ന കളികൾ. അതിനെ മൂർത്തമെന്ന് പറയാം, അല്ലെങ്കിൽ ഫിസിക്കൽ കളികളെന്ന് പറയാം. അതിന് ചില ക്യാരക്ടറിസ്റ്റിക്സ് ഒക്കെ ഉണ്ട്, സ്വഭാവങ്ങളൊക്കെ ഉണ്ട്. അതേ സ്വഭാവങ്ങളൊക്കെ മാനസികമായ കളികൾക്കും ഉണ്ടെന്ന് നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും. എന്തൊക്കെയാ സ്വഭാവങ്ങളെന്നാണ് ഇവിടെ പറയുന്നത്. സാധാരണ മനുഷ്യർ തമ്മിൽ കളിക്കുമ്പോൾ ഒന്നിൽ കൂടുതൽ ആളുകളുണ്ട്, ആ കളിക്കൊരു രൂപരേഖയുണ്ട്, കളിയുടെ ഒടുവിലൊരു സമ്മാനം കിട്ടാറുണ്ട്. കളി കഴിയുമ്പം ആ കളിക്ക് പേര് പറയുന്നത് ആ കളിയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. മൂർത്തമായ കളികൾക്ക് നമ്മൾ പേര് പറയുന്നത് ബാസ്ക്കറ്റ് ബോളെന്നോ ക്രിക്കറ്റെന്നോ ഒക്കെ പറയും. എന്നാൽ മാനസികമായ കളികളിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയും ഒന്നിൽ കൂടുതൽ ആളുകളുണ്ട്, കളിക്ക് നിയമങ്ങളുണ്ട്, രൂപരേഖയുണ്ട്, കളിയുടെ ഒടുവിൽ സമ്മാനമുണ്ട്. പക്ഷേ മനസ്സിന് അവബോധമില്ലാതെയാണ് കളിക്കുന്നത്. അതുകൊണ്ട് ഉപയോഗിക്കുന്ന സാധനങ്ങളൊന്നുമില്ല. അവിടെ കളിയുടെ ഒടുവിൽ പറയുന്ന വാക്കുകളാണ് കളിയുടെ പേരുകളായിട്ട് പറയുന്നത്. മൂർത്തമായ കളികളിൽ അവബോധത്തോടെയാണ് കളിക്കുന്നത്, ഇവിടെ അവബോധമില്ലാതെയാണ് കളിക്കുന്നത്. അതാണ് വലിയ വ്യത്യാസം. അടവുകളെക്കുറിച്ച് അല്ലെങ്കിൽ കളികളെക്കുറിച്ച് പഠിക്കുമ്പം ആദ്യം അതിൻ്റെ നിർവചനം എന്താണെന്ന് നോക്കാം. നിർവചനം എന്താണ്? ഗോപ്യമായ സംഭാഷണങ്ങളുടെ ഒരു ശൃംഖലയുടെ ഒടുവിൽ ഒരു പ്രതീക്ഷിച്ച ഔട്ട്കം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ പ്രതീക്ഷിച്ചതുപോലെ സംഭവിക്കുന്നു. എന്താ പ്രതീക്ഷിച്ചതെന്നുള്ളത് ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ബോധമനസ്സ് പ്രതീക്ഷിക്കുന്ന കാര്യമല്ല ഇവിടെ പറയുന്നത്. അബോധ മനസ്സിലൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അതുകൊണ്ട് കളികൾ എപ്പോഴും അബോധ മനസ്സിൽ നടക്കുന്നതാണ്. മനുഷ്യൻ ബോധപൂർവം കളികളിൽ ഏർപ്പെടുന്നതായിട്ടല്ല നമ്മളിവിടെ പറയുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
ഗെയിമിനൊരു ഫോർമുലയുണ്ട്, അല്ലെങ്കിൽ ഒരു ഘടനയുണ്ട്, അല്ലെങ്കിൽ ഒരു സൂത്രവാക്യമുണ്ട്. അതെന്താണെന്ന് നോക്കാം. Con plus gimmick leads to response leads to switch and pay off എന്നാണത് പറയുന്നത്. അതായത് കോണെന്ന് പറഞ്ഞാൽ ചതി, ജിമ്മിക്കെന്ന് പറഞ്ഞാൽ ബലഹീനത. ഒരു പ്രതികരണം ഉണ്ടാകുന്നു, ആ പ്രതികരണത്തിൻ്റെ ഒടുവിലൊരു ചരടുവലി നടക്കുന്നു. അപ്പം ഒരു പ്രതീക്ഷിച്ച പ്രയാസമോ വിഷമമോ ഉള്ളൊരു ഫീലിംഗ് കിട്ടുന്നു. അതിനെയാണ് പേ ഓഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെ സംഭവിക്കുന്നത്? ഒരാൾ ചതിക്കുന്നത് ആരെയാ? ബലഹീനതയുള്ള വേറൊരാളെയാണ്. അല്ലെ രണ്ടുപേര് തമ്മിൽ കളിക്കുമ്പം ഒരാളുടേത് ചതി, മറ്റേയാളുടേത് ബലഹീനതയുമായി രണ്ടും മനസ്സിൽ കിടക്കുന്നു, അത് നമ്മൾ അറിയുന്നില്ല. കളി കഴിഞ്ഞ് ഈ ചതി ചെയ്തിരുന്നയാൾ ചരട് വലിക്കും. അപ്പോഴാണ് ബലഹീനതയുള്ളയാൾക്കും രണ്ടുപേർക്കും മനസ്സിലാകുന്നത് ആക്ച്വലി ഇവിടെ ഒരു കളി നടന്നു എന്നുള്ളത്. പലപ്പോഴും കളിയാകുന്നത് അറിയുന്നില്ല. ഇപ്പം ഇതുപോലെ മനഃശാസ്ത്രം പഠിക്കുമ്പോഴൊക്കെ നമുക്കത് മനസ്സിലാവുകയുള്ളൂ. ഒരു ഉദാഹരണത്തിൽ കൂടെ ഇത് മനസ്സിലാക്കുന്നതായിരിക്കും കൂടുതൽ എളുപ്പം. നമുക്ക് പ്രകൃതിയിൽ ചില കളികളൊക്കെ നടക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് മനസ്സിലാക്കാം ആദ്യം. അപ്പം നമ്മുടെ മനസ്സിൽ നടക്കുന്ന കളികൾ കുറെ കൂടെ വ്യക്തമായിട്ട് മനസ്സിലാവും. പ്രകൃതിയിൽ നടക്കുന്നൊരു കളിയാണ് ചൂണ്ടയിടൽ. അത് എങ്ങനെയാണ് നടക്കുന്നത്? മീനിന് തീറ്റയാണെന്നുള്ള വ്യാജേന ഒരു ഹുക്ക് അതിനകത്ത് ഒളിപ്പിച്ച് വെച്ച് ചൂണ്ടക്കാരൻ കൊടുക്കുന്നു. അപ്പോൾ എന്ത് സംഭവിക്കും? മീൻ അതിൽ കൊത്തും. അപ്പം മീനിൻ്റെ ബലഹീനതയാണ് ഭക്ഷണം. ചൂണ്ടക്കാരൻ്റെ ചതിയാണ് അതിനകത്തെ ഹുക്ക്, അല്ലെങ്കിൽ ചൂണ്ട, യഥാർത്ഥത്തിലുള്ള ചൂണ്ട എന്ന് പറയുന്ന സാധനം. അപ്പോൾ ഇത് കണ്ട് മീൻ കൊത്തുന്ന ഉടനെ ചൂണ്ടക്കാരൻ ഒന്നുകൂടെ വലിക്കും, പിന്നെ മീൻ അങ്ങോട്ട് വലിക്കും. അങ്ങനെ ഒന്ന് രണ്ട് വലികൾ നടക്കുമ്പോഴത്തേനും അത് വളരെ ശക്തമായിട്ട് കൊളുത്തും. ശക്തമായിട്ട് കൊളുത്തി കഴിയുന്നുണ്ടെങ്കിൽ ചൂണ്ടക്കാരൻ എന്ത് ചെയ്യും? അതേ പിടിച്ച് പയ്യെ വലിക്കും. വലിക്കുമ്പോൾ എന്ത് സംഭവിക്കും? അതാണ് ചരട് വലി. ചരട് വലിക്കുമ്പോഴത്തേനും മീൻ പെട്ടെന്ന് കരയിലാവും. ചൂണ്ടക്കാരന് മീൻ കിട്ടും. മീനാകെ കൂടെ പ്രയാസമാവും. തീറ്റയാണെന്ന് ഓർത്ത് കൊത്തിയത് എന്നെ ആൾക്കാർ പിടിച്ചു പോയല്ലോ, പറ്റിപ്പോയല്ലോ എന്നാവും മീനിൻ്റെ ഒരു ചിന്ത. ഇതിനെയാണ് നമ്മൾ പ്രകൃതിയിലെ കളി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് ചൂണ്ടക്കാരൻ്റെ പേ ഓഫ് എന്നാ? മീൻ കിട്ടി എന്നുള്ളതാണ്. മീനിൻ്റെ പേ ഓഫ് എന്നാ? മീൻ പിടിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഇതുപോലെയാണ് മനസ്സിൻ്റെ കളികൾ പലതും നടക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള അയ്യോ എന്നെ പറ്റിച്ചല്ലോ എന്നുള്ള ചിന്ത നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനകത്തൊരു കളിയുണ്ടെന്ന് ചുരുക്കത്തിൽ വേണേൽ പറയാം.
അപ്പോൾ നിർവചനം പഠിച്ചപ്പോൾ നമ്മൾ പറഞ്ഞായിരുന്നു, ഗുപ്തമായ വിനിമയങ്ങളുടെ ഒരു ശൃംഖലയുടെ ഒടുവിലാണ് ഈ മലക്കം മറിച്ചിലുണ്ടാവുന്നതും പേ ഓഫ് കിട്ടുന്നതെന്നും. അപ്പോൾ ഏതൊക്കെയാണ് ചൂണ്ടയിടുമ്പോഴത്തെ ഗുപ്തമായ വിനിമയം എന്ന് നമുക്കൊന്ന് നോക്കാം. ചൂണ്ടക്കാരൻ മീനിനോട് പറയുന്നത് ഞാൻ മീൻ തരാമെന്നാണ്. ആ സമയത്ത് പക്ഷേ ഗുപ്തമായിട്ട് പറയുന്നത് എന്താ? നിന്നെ ഞാൻ പിടിക്കും എന്നാണ്. നിൻ്റെ ബലഹീനത എനിക്കറിയാം, നിനക്ക് തീറ്റ ബലഹീനതയാണ്, നിന്നെ ഞാൻ പിടിക്കും. അപ്പോൾ അതാണ് മീൻ പറയുന്നത്, എനിക്ക് തീറ്റ വേണം എന്നാണ്. പക്ഷേ മീനുള്ളിൽ പറയുന്നത് എന്താണ്? ഞാൻ പിടിക്കപ്പെട്ടാനുള്ളവനാണ്. മീനങ്ങനെ പറയുന്നില്ലായിരിക്കും, നമ്മൾ ഏകദേശം ഇമാജിൻ ചെയ്യുകയാണ്. അപ്പം പിടിച്ചു കഴിയുമ്പോഴത്തേനും ചൂണ്ടക്കാരൻ എന്താ പറയുന്നത്? നീ പെട്ടു. അപ്പം മീൻ എന്താ പറയുന്നത്? തീറ്റ കിട്ടിപ്പോയി എന്നുള്ള സന്തോഷമാണ്. അപ്പോൾ എന്ത് സംഭവിക്കും? ചരട് വലിക്കുമ്പോൾ അയ്യോ പെട്ടുപോയല്ലോ എന്നാവും മീനിന്. അടവുകളെ മനസ്സിലാക്കാനായിട്ട് സ്റ്റീവ് കാർപ്മാൻ എന്ന് പറഞ്ഞ TA ശാസ്ത്രജ്ഞൻ ഒരു തിയറി കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിൻ്റെ പേര് ഡ്രാമ ട്രയാങ്കിൾ എന്നാണ്. ജീവിതത്തിൽ ഈ അടവുകളെല്ലാം ഓരോ നാടകം പോലെയാണ് നടക്കുന്നതെന്ന് അദ്ദേഹം പറയുന്നത്. നാടകത്തിൽ ഓരോരോ കാര്യങ്ങൾ നടക്കുകയാണ്. മീൻ എപ്പോഴും ഇരയായിട്ടിങ്ങനെ നിൽക്കുക, സഹായിക്കണേ, തീറ്റ വേണേ എന്ന് പറഞ്ഞ്. അപ്പം രക്ഷകനായിട്ട് മീൻപിടുത്തക്കാരൻ പോകുന്നു. അതിൻ്റെ സീക്രട്ടായിട്ട് അവിടെ പറയുന്നുണ്ട്, തീറ്റ തന്ന് ഞാൻ നിന്നെ പിടിക്കും എന്ന്. പിടി കിട്ടിക്കഴിയുമ്പോൾ രക്ഷകൻ എന്താകും? രക്ഷകൻ ശിക്ഷകനാകും, അല്ലെ ഉപദ്രവകാരിയാകും. മീൻ എപ്പോഴും ഇരയായിട്ട് തന്നെ തുടരും. അപ്പം ചിലപ്പോൾ ഇതിൽ കൂടുതലുള്ള സ്ഥാനവ്യത്യാസങ്ങളുണ്ടാവാം, കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കളികളിൽ. പക്ഷേ ഈ കളിയിൽ അങ്ങനെയാണ് സംഭവിക്കുന്നത്. ഇത് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾക്ക് മാനസികമായിട്ടുണ്ടാകുന്ന പല കളികളും ഇപ്പം നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ ഒരു ചെറിയ എക്സസൈസാണ്. എന്തൊക്കെയാണ് സാധാരണ കളികളും മനസ്സിൻ്റെ കളികളും തമ്മിലുള്ള സാമ്യവും വ്യത്യാസം എന്നൊന്ന് ഓർത്ത് എഴുതുക. മനസ്സിൻ്റെ കളികളുടെ രൂപരേഖ എന്താണെന്ന് അല്ലെങ്കിൽ ആ ഫോർമുല ഒന്ന് ഓർത്ത് എഴുതുക. മീൻപിടുത്തവും ആയിട്ട് ആ രൂപരേഖയൊന്ന് ബന്ധിപ്പിക്കുക. ഈ വീഡിയോ ഇവിടെ നിർത്തിക്കോ. ഇതെല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് തുടർന്നുള്ള ഭാഗങ്ങൾ കേട്ടാൽ മതി. ഇതുവരെ പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്തതായിട്ട് പഠിക്കുന്നത് പലതരം കളികളെക്കുറിച്ചാണ്. ഇപ്പോൾ ഒരു സാമ്പിൾ കളിയാണ് മീൻപിടുത്തം പറഞ്ഞത്. മനുഷ്യർ തമ്മിൽ മാനസികമായിട്ടുള്ള കളികൾ കളിക്കുമ്പം രണ്ടുപേരും അവരവരുടെ സ്വന്തം കളിയായിരിക്കും കളിക്കുന്നത്. അതായത് ഒരാളുടെ കളി തന്നെ ആയിരിക്കില്ല മറ്റേ ആൾ കളിക്കുന്നത്. പക്ഷെ അത് രണ്ടും കോംപ്ലിമെൻ്ററി ആയിരിക്കും. അതെങ്ങനെയാണെന്ന് വിശദമായിട്ട് നമുക്ക് ഇത് അടുത്ത ക്ലാസ്സിൽ കാണാം. രണ്ടുപേരുടെ കളികളും പരസ്പര പൂരകങ്ങളായിരിക്കും എന്ന് ഞാൻ പറഞ്ഞല്ലോ, കോംപ്ലിമെൻ്ററി ആയിരിക്കും. അപ്പോൾ തുടക്കത്തിൽ രണ്ടുപേരും കൂട്ടുകൂടുന്ന പോലെ ആയിരിക്കും, സന്തോഷമുള്ള വർത്തമാനങ്ങളൊക്കെ ആയിരിക്കും തമ്മിൽ തമ്മിൽ പറയുന്നത്. കുറച്ച് കഴിയുമ്പോഴായിരിക്കും അതൊരു ആർഗ്യുമെൻറ്റിൻ്റെ തലത്തിലേക്ക് വരുന്നതും ഒരാൾ പെട്ടെന്ന് കാലുമാറും, അപ്പോഴത്തേനും മറ്റേ ആൾക്ക് എന്തോ പറ്റിപ്പോയല്ലോ എന്നുള്ള തോന്നൽ വരും. അപ്പോൾ ഇത് മറ്റേ ആളുടെ കുറവായിട്ട് ചിത്രീകരിച്ച് രണ്ടുപേരും അവിടുന്ന് പിരിയും. രണ്ടുപേരും ദേഷ്യപ്പെട്ട ആളുടെ കുറവാന്ന് ദേഷ്യം കിട്ടിയ ആൾ പറയും, ദേഷ്യം കിട്ടിയ ആൾ മണ്ടനായതുകൊണ്ടാണെന്ന് ദേഷ്യപ്പെട്ട ആളും പറയും. ഇങ്ങനെയായിരിക്കും മിക്കവാറും ഒരു കളി മനുഷ്യർ തമ്മിൽ തീരുന്നത്. ഇവിടെ പരസ്പര പൂരകങ്ങളായ രണ്ട് കളികൾ ഉദാഹരിച്ച് കാണിക്കുകയാണ്. ഒന്ന്, നിന്നെ ഞാൻ സഹായിക്കാം, നിനക്കങ്ങനെ ചെയ്തുകൂടെ? അതിന് കോംപ്ലിമെൻ്ററി ആയിട്ട് മറ്റേ ആൾ കളിക്കുന്ന കളി ഞാൻ ചെയ്യാം പക്ഷേ. അപ്പം ചെയ്തുകൂടെ, ചെയ്യാം പക്ഷേ, ഇങ്ങനൊരു കളിയാണ്. ഇങ്ങനെ കളിച്ച ഒടുവിൽ ഒരാളങ്ങ് മടുക്കും. മടുക്കുമ്പോൾ മറ്റേ ആൾ പറയും, അല്ലെങ്കിലും നിന്നെ രക്ഷിക്കാൻ എനിക്ക് പറ്റത്തില്ല എന്ന് പറയും. അതാ സ്വിച്ച്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേനും മറ്റേ ആൾക്കും പ്രയാസമാകും. ഇതിൻ്റെ വിശദാംശം നമുക്ക് അടുത്ത എക്സാമ്പിളിൽ പഠിക്കാം. ഇതൊരു ഒത്തുകളിയുടെ ഉദാഹരണങ്ങളാണ്. ഇങ്ങനെ ചെയ്തുകൂടെ, ചെയ്യാം പക്ഷേ, അതാണ് കളികൾ. സഹായി ചോദിക്കും, നിനക്കിങ്ങനെ ചെയ്തുകൂടെ? കേൾക്കുന്ന ആൾ പറയും ചെയ്യാം പക്ഷേ, ഒരു തടസ്സം പറയും. അപ്പം ഇതൊരു പുകവലിക്കാരൻ കൗൺസിലിങ്ങിന് വന്ന സീനാണ്. ആദ്യം ചോദിക്കുകയാണ്, ഏലക്ക ചവച്ചൂടെ? അപ്പം അവനുള്ളിൽ ശരിക്കും പറയുന്നത് എന്താ, ഇവനൊക്കെ ശരിയാകാൻ വേണ്ടി വന്നതാണോ വാ അറിയത്തില്ല. സഹായം ചോദിച്ചു വരുന്നയാളോ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കും, ഇവർക്കൊന്നും എന്നെ സഹായിക്കാൻ പറ്റത്തില്ല. എല്ലാം പറയുമ്പോഴും അതാണ് ഞാൻ ഇറ്റാലിക്സിൽ കാണിച്ചിരിക്കുന്നത്. ഗോപ്യമായിട്ട് പറയുന്നതാണ് അവിടെ കിടക്കുന്നത്. കൗൺസിലർ ആദ്യമൊന്നും മടുക്കാതെ ഓരോരോ ഓപ്ഷൻസ് പറഞ്ഞുകൊണ്ടിരിക്കും, അങ്ങനെ ചെയ്തുകൂടെ, ഇങ്ങനെ ചെയ്തുകൂടെ. അതൊരു ശീലമായി പോയെങ്കിലോ അപ്പോൾ അതിന് മറുപടിയായിട്ട് പറയുന്നതാണ്. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും യെസ് ബട്ട് അല്ലെങ്കിൽ ചെയ്യാം പക്ഷേ എന്ന് ഈ പുകവലി മാറ്റാൻ വന്നയാൾ പറയും. വേറെ ഒരു തടസ്സം പറഞ്ഞാലും അത് തന്നെ പറയും. അപ്പം അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കൗൺസിൽ ചെയ്യുന്നയാളങ്ങ് മടുക്കും. അപ്പം മടുക്കുമ്പോൾ അദ്ദേഹം രക്ഷിക്കാമെന്ന് പറഞ്ഞ ആൾ ശിക്ഷകനാകും. പെട്ടെന്ന് പറയും, ഇതൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ട് നിനക്കൊന്നും ചെയ്യാൻ ഉദ്ദേശമില്ലെങ്കിൽ പിന്നെ നീ എന്തിനാ വന്നതെന്ന് ചോദിക്കും. അന്നേരം മറ്റേ ആൾ പറയും, അല്ലെങ്കിലും എനിക്കറിയായിരുന്നു നിങ്ങൾക്കെന്നെ സഹായിക്കാൻ പറ്റത്തില്ലെന്ന്. അപ്പോഴാണ് ഇവർ ഗോപ്യമായിട്ട് പറഞ്ഞത് വെളിയിൽ വരുന്നത്. ഇതാണ് ഒരു കളിയുടെ രീതി. ഇതൊക്കെ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും എന്താണ് മനുഷ്യനിങ്ങനെ ചെയ്യുന്നതെന്ന്. വിനിമയശാസ്ത്രം അതിനൊരു കാരണം പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് മനുഷ്യനിങ്ങനെ അടവുകളിൽ ഏർപ്പെടുന്നതെന്ന്. സ്ട്രോക്കിന് വേണ്ടിയുള്ളൊരു മത്സരമാണ് ഈ കളികളിലെല്ലാം നടക്കുന്നത്. സ്ട്രോക്ക് കിട്ടാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയാണ് എല്ലാ കളികളും നടക്കുന്നത്. അപ്പം എല്ലാവർക്കും പരസ്പരം ശ്രദ്ധ കിട്ടണം. എൻ്റേതാണോ നിൻ്റേതാണോ കേമം എന്നുള്ളതാണ് ഇതിനകത്തെ മത്സരം. അപ്പം അനുമോദനങ്ങൾ കിട്ടുന്നത് കുറവായതുകൊണ്ട് തോൽവിയെങ്കിലും കിട്ടിയാൽ മതി എന്നങ്ങ് തീരുമാനിക്കും. അങ്ങനെയാണ് ഗെയിമുകളിൽ ചെന്ന് പെടുന്നത്. എല്ലാവർക്കും അനുമോദനമാണ് വേണ്ടിയത്, പക്ഷേ അത് പലപ്പോഴും കിട്ടാനില്ല. അപ്പം നമ്മളൊരു നിയമം പഠിച്ചല്ലോ, സ്ട്രോക്ക് വിനിമയം പഠിച്ചപ്പം, എനിക്കൊരു ഉമ്മ തരാൻ പറ്റുക അല്ലെങ്കിൽ ഒരു തൊഴിയെങ്കിലും എനിക്ക് തരാൻ. അപ്പോൾ ആ വിശ്വാസ പ്രമാണമായിട്ട് നടക്കുന്നവരാണ് ഈ ഗെയിമുകളിലെല്ലാം ഏർപ്പെടുന്നത്.
പലപ്പോഴും നമ്മൾ ആളുകളെ നന്നാക്കാൻ ശ്രമിക്കുമ്പോൾ അവരെ അവരുടെ കുറവുകളോടുകൂടി നമ്മൾ അംഗീകരിച്ചില്ല എന്നാണ് അവർക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അവർ കുറവുകളുള്ളവരായിട്ട് നമ്മൾ അവരെ ചിത്രീകരിക്കുന്നതായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഈ ഗെയിമിൻ്റെ ഒടുവിലൊക്കെ വഴക്കാകുമ്പം അങ്ങനത്തെ സംസാരമാണ് നമുക്ക് വരുന്നത്. അപ്പം നമ്മൾ വേണ്ടിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫീഡ്ബാക്ക് കൊടുക്കാൻ ഉള്ള പാഠം പഠിച്ചപ്പോൾ പഠിച്ചില്ലേ, ഒരു കോൺട്രാക്റ്റോടു കൂടി വേണം ഫീഡ്ബാക്ക് കൊടുക്കാൻ. അപ്പോൾ അന്നേരം അവർക്ക് തോൽപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണെന്ന് തോന്നുകയില്ല. അങ്ങനെ നമുക്ക് ഗെയിമുകൾ ഒരു പരിധി വരെ ഒഴിവാക്കാൻ പറ്റും. അടവുകൾ തടയാൻ എങ്ങനെയാണ് ഉടമ്പടി പ്രയോജനപ്പെടുക എന്നുള്ളതാണ്. അടവുകളിൽ ഏർപ്പെടുന്നവരെല്ലാം തോൽക്കാനും തോൽപ്പിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുന്നവരാണ്. ഒരു ഉടമ്പടി ഉണ്ടെങ്കിൽ അവിടെ ഒരാളെ തോൽപ്പിക്കേണ്ട ഒരാവശ്യം വരത്തില്ല. അതാണ് ഉടമ്പടിയുടെ ഒരു പ്രയോജനം. ഇപ്പോൾ കൗൺസിലർ സഹായിക്കാനായിട്ടിരിക്കുന്നു, സഹായിക്കുന്നതിനൊരു ഫീസ് മേടിക്കണം. അപ്പോൾ ആ ഫീസ് മേടിക്കുമ്പം കൊടുക്കുന്നവന് ഫീസ് ആരോടാണോ മേടിക്കുന്നത് ആ കൊടുക്കുന്നയാൾക്ക് അതിൻ്റെ ഒരു പ്രയോജനം കിട്ടണം, ഞാനതിന് വേണ്ടി ഇത് ചെയ്യാം എന്നൊരു ഉടമ്പടി ഉണ്ടായിരിക്കണം. ഈ കൗൺസിലിങ്ങിന് വരുന്നയാളൊരു പ്രശ്നമുള്ളക്കാരനായിരിക്കുമല്ലോ. അദ്ദേഹത്തിന് എപ്പോഴും മറ്റൊരാളെ കാശിന് കൊള്ളത്തില്ലെന്ന് സ്ഥാപിക്കാനുള്ളൊരു താല്പര്യം കാണും. മനഃപൂർവ്വമല്ല, മനസ്സറിയാതെ കിടക്കുന്ന. അപ്പോൾ കൗൺസിലിംഗ് ചെയ്യുന്ന ആൾ അത് അറിഞ്ഞു വേണം അതിനകത്ത് ഇടപെടാനായിട്ട്. അതുകൊണ്ടാണ് കോൺട്രാക്റ്റ് വെച്ച് അയാൾ ചെയ്യേണ്ട കാര്യം അയാൾ ചെയ്യും എന്ന് എൻഷുർ ചെയ്യാനായിട്ട് പണം വാങ്ങി ഫീസ് വാങ്ങിക്കണം, അയാൾ എന്ത് ചെയ്യും അയാളോട് ചോദിക്കണം, അത് അയാളിൽ നിന്നൊരു ഉറപ്പായിട്ട് വാങ്ങണം. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ കൗൺസിലിംഗ് ഇഫക്റ്റീവ് ആകത്തുള്ളൂ. ഈ നിയമങ്ങളൊക്കെ എല്ലാവർക്കും ബാധകമാണ്. പക്ഷേ കൗൺസിലിങ്ങിലെ ഒരു ഉദാഹരണം പറഞ്ഞതുകൊണ്ട് ഞാനിവിടെ കൗൺസിലിങ്ങിൽ ഉടമ്പടിയുടെ ഒരു പ്രയോജനം പ്രത്യേകം എടുത്ത് പറയുകയാണ്. ഉടമ്പടി വയ്ക്കുകയാണെങ്കിൽ കൗൺസിലിയുടെ കഴിവിൽ കൗൺസിലർക്ക് ഒരു വിശ്വാസമുണ്ട്, കൗൺസിലി അദ്ദേഹം പറയുന്നതൊക്കെ ചെയ്യുമെന്ന്. ആ ബോധ്യത്തോടു കൂടി കൗൺസിലിംഗ് കൊടുത്താലേ കൗൺസിലിംഗ് ഇഫക്റ്റീവ് ആകത്തുള്ളൂ. അതുപോലെ തന്നെ സ്വന്തം കഴിവിൽ അയാൾക്ക് വിശ്വാസം ഉണ്ടാകാനായിട്ടാണ് അയാളുമായിട്ട് ആദ്യമേ ഒരു കോൺട്രാക്റ്റ് വെക്കുന്നത്. അപ്പോൾ അന്നേരം അദ്ദേഹത്തിനൊരു കമ്മിറ്റ്മെൻറ്റ് വരികയാണ്, നിങ്ങൾ എന്ത് ചെയ്യും, ഞാനിതൊക്കെ പറഞ്ഞു തരുന്നുണ്ട്, നിങ്ങളതൊക്കെ പ്രയോഗത്തിൽ വരുത്തുമോ എന്ന് കൗൺസിലിങ്ങിൻ്റെ ഇടയ്ക്ക് കോൺട്രാക്റ്റ് വെക്കണം. അല്ലാതെ ഓരോരോ ഉപദേശങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കാതെ. അങ്ങനെയാണ് കൗൺസിലിങ്ങിൽ കോൺട്രാക്റ്റ് ഉപയോഗിക്കേണ്ടത്. ഇത് ടീച്ചർമാർക്കാണേലും പ്രയോജനമാണ്, മാതാപിതാക്കന്മാർക്ക് മക്കളോട് സംസാരിക്കുമ്പോഴും മക്കളെ വളർത്തുമ്പോഴും ഇതൊക്കെ പ്രയോജനകരമായിട്ട് തന്നെ കാണാവുന്നതാണ്. ഇനിയൊരു എക്സസൈസാണ്, എന്താണ് ഒത്തുകളി? ഒരു ഉദാഹരണം കൊണ്ട് ഒത്തുകളി വിവരിക്കുക. നിങ്ങൾക്ക് ഓർമ്മയിൽ വരുന്ന നിങ്ങളുടെ ഉദാഹരണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറെ നല്ലത്. ഇല്ലെങ്കിൽ ഇവിടെ ഞാൻ പറഞ്ഞതെങ്കിലും ഒന്ന് വായിച്ച് നോക്കിയിട്ട് ഒന്ന് നിങ്ങളായിട്ട് എഴുതുക. വീഡിയോ നിർത്തി വെച്ചിട്ട് അത് ചെയ്ത് കഴിഞ്ഞിട്ട് മുമ്പോട്ട് പോവുക.
അടവുകൾ മൂന്ന് തലത്തിലാണ് കളിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് ഈ മൂന്ന് തലത്തിലുള്ള അടവുകളെന്ന് നമുക്ക് നോക്കാം. എല്ലാ അടവുകളുടെ ഒടുവിൽ പ്രയാസവും വേദനയും വിഷമവും ഒക്കെയാണ് എല്ലാവർക്കും കിട്ടുന്നത്. പക്ഷേ മൂന്ന് തലമെന്ന് പറഞ്ഞാൽ അനുഭവിക്കുന്ന വേദനയുടെ ഡിഗ്രി കൂടുതലായിരിക്കും എന്നുള്ളതാണ്, തീവ്രത കൂടുതലായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ സാമൂഹ്യ വേദികളിൽ പറഞ്ഞു ചിരിക്കാവുന്ന മണ്ടത്തരങ്ങളൊക്കെയുണ്ട്. അത് ഒന്നാം തലത്തിലുള്ള അടവുകളാണ്. നമുക്കങ്ങനെ പറയാൻ ഇഷ്ടമില്ലാത്ത ചില പ്രയാസമുള്ള അനുഭവങ്ങൾ നമുക്കുണ്ടാകും. വല്ല ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടെന്നോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അത് രണ്ടാം തലം ഗെയിമാണ്. ആ ജോലിയിൽ നിന്ന് പിരിച്ചു വിടുന്ന സാഹചര്യം ഏതെങ്കിലും രീതിയിൽ ബോസും നമ്മളും അതിന് കാരണക്കാരാണ്. അങ്ങനെയാണത് സംഭവിക്കുന്നത്. അത് ഗെയിമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മൂന്നാം തലത്തിലുള്ള ഗെയിം എന്ന് പറഞ്ഞാൽ ദേഹത്ത് തൊട്ട് കളിക്കുന്നതൊക്കെ മൂന്നാം തലത്തിലുള്ള ഗെയിമാണ്. മനുഷ്യനെ കൊല്ലുന്നതും മനുഷ്യനെ അടിക്കുന്നത് പോലും മൂന്നാം തലത്തിലുള്ള ഗെയിമാണ്. അപ്പം വിനിമയ അപഗ്രഥന പരിശീലനത്തിൽ ഗെയിമുകൾ കണ്ടാൽ എന്ത് ചെയ്യണം? മൂന്നാം തലത്തിലുള്ള ഗെയിമുകൾ കണ്ടാൽ അത് ഉടനെ നിർത്തണം. അത് നിർത്താൻ സമ്മതമാണെങ്കിൽ മാത്രമേ മറ്റുള്ളവരുമായിട്ട് അതേക്കുറിച്ച് സംസാരിക്കാൻ പോലും താല്പര്യപ്പെടാവുള്ളൂ. രണ്ടാം തലത്തിലുള്ള ഗെയിമുകൾ നിർത്തേണ്ടത് തന്നെയാണ്, പക്ഷേ അത് കുറച്ചുകൂടെ സമയമെടുത്ത് ചെയ്യുക. ഒന്നാം തലത്തിലുള്ള ഗെയിമുകളും നിർത്തണം, പക്ഷെ വളരെ നാളുകൾക്ക് ശേഷം അത് നിർത്തുന്നതിന് ശ്രമിച്ചാൽ മതി. കാരണം പെട്ടെന്ന് നമ്മുടെ സമൂഹത്തിൽ തലത്തിലുള്ള ഇൻട്രാക്ഷൻസിലൊക്കെ വലിയ വ്യത്യാസം വരും. മറ്റുള്ളവർ പഠിച്ചിട്ടില്ലല്ലോ, പഠിച്ച ഒരാൾക്ക് അതുകൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് പയ്യെ പയ്യെ നിർത്താൻ ശ്രമിക്കണം. ഇവിടെ പഠിക്കുന്നത് ഗെയിം നിർത്തുന്നതിന് മുമ്പ് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളതാണ്. ഗെയിമുകൾ തീവ്രമായ സ്ട്രോക്കുകൾ തരുന്നതാണ്. അതുകൊണ്ട് സ്ട്രോക്ക് കൊടുക്കാൻ ആദ്യം പഠിക്കണം. ഈ വ്യക്തിഭാവങ്ങൾ തിരിച്ചറിയാൻ പഠിക്കണം. ആശയവിനിമയം നല്ലതുപോലെ നടത്താൻ പഠിക്കണം. അതൊക്കെ പരിശീലിച്ച് കഴിഞ്ഞിട്ട് ഗെയിം നിർത്തുന്നതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചാൽ മതി. നമ്മൾ ടൈം സ്ട്രക്ചറിങ്ങിൽ മാറ്റം വരുത്തി ശീലിച്ച് തുടങ്ങിക്കഴിയുമ്പം ഗെയിമുകളിൽ തന്നെ കുറവ് വരും. പക്ഷേ സ്ട്രോക്ക് വളരെയേറെ കൊടുക്കാൻ പരിശീലിച്ചിരിക്കണം. അത് മറ്റുള്ളവർ തന്നാൽ സ്വീകരിക്കാനും പരിശീലിച്ചിരിക്കണം. അല്ലെങ്കിൽ ഗെയിമുകൾ നിർത്തിയാൽ അതിനേക്കാളും വലിയ ഗെയിമുകളിൽ നമ്മൾ ചെന്ന് പെടും. ഗെയിമുകൾ കുറയ്ക്കാൻ വേണ്ടി അടവുകൾ കുറയ്ക്കാൻ വേണ്ടി സമയക്രമീകരണ രീതിയിൽ മാറ്റങ്ങൾ വരുത്തണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അതെങ്ങനെ ചെയ്യാം? ഉപചാരങ്ങളൊക്കെ നല്ലതുപോലെ പ്രാക്ടീസ് ചെയ്യണം. അതെല്ലാം ഒരു ചെറിയ അളവിൽ സ്ട്രോക്കും ശ്രദ്ധയൊക്കെ നമുക്ക് ലഭിക്കുന്നതാണ്. പാസ് ടൈമുകളും കുറച്ചൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക, സമയം കൊല്ലുന്നത്. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാലും നമുക്ക് കുറച്ച് സ്ട്രോക്കൊക്കെ കിട്ടും. ജോലികളിൽ കൂടുതൽ സമയം ഏർപ്പെടണം. അതിൻ്റെ റിസൾട്ട് കുറേ കഴിഞ്ഞാൽ കിട്ടുന്നതെന്നുള്ളത് അറിഞ്ഞുകൊണ്ട് വേണം അത് ചെയ്യാനായിട്ട്.
ഈ അവബോധമില്ലാതെയാണ് നമ്മൾ അടവുകളിൽ ചെന്ന് പെടുന്നത്. അതുകൊണ്ടാണ് ഇത് രണ്ടും ശീലിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് അവബോധം വർദ്ധിച്ചു വരും. അപ്പോൾ വർദ്ധിച്ചു വരുമ്പോൾ ക്രമേണ ഗെയിമുകൾ നമുക്ക് കുറച്ചുകൊണ്ട് വരാൻ പറ്റും. ഈ എക്സസൈസ് കൂടെ ഒന്ന് ചെയ്യുക. വീഡിയോ നിർത്തിവെച്ചു. എന്തിനാണ് മനുഷ്യൻ കളികൾ ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ അടവുകളിൽ ഏർപ്പെടുന്നത്? എത്ര തലത്തിൽ സാധാരണ കളികൾ സംഭവിക്കാറുണ്ട്? എന്തൊക്കെയാണ് ഓരോ തലത്തിലുള്ള കളികളുടെ ഓരോ ഉദാഹരണം? അതുപോലെ TA practice ചെയ്യുന്ന ഒരാൾ അടവുകൾ കാണിക്കുന്ന ഒരാളെ കണ്ടാൽ അടവുകളിൽ എങ്ങനെ ഇടപെടണം എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായത് ഒന്ന് എഴുതി കഴിഞ്ഞിട്ട് ഈ വീഡിയോ വീണ്ടും തുടർന്ന് കാണുക. ഇതൊരു പ്രായോഗിക പരിശീലനമാണ്. ഇത് നിങ്ങൾ ഈ വീഡിയോ നിർത്തി വെച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് വായിച്ച് ചെയ്യുക. അത് നിങ്ങളുടെ അനുഭവത്തിൽ നിന്ന് വേണം അത് ചെയ്യാനായിട്ട്. അത് ചെയ്തു കഴിയുമ്പം ഇപ്പോൾ പഠിച്ചത് നിങ്ങൾക്ക് കുറച്ചുകൂടെ ആഴത്തിൽ നിങ്ങളുടെ മനസ്സിൽ പതിയും. എത്ര തിയറി പഠിച്ചാലും ഇതുപോലൊരെണ്ണം ചെയ്യുമ്പോഴേ നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലാവുകയുള്ളൂ. Thank you. വളരെ ഗഹനമായ ഒരു ക്ലാസ്സാണ് ഇന്നത്തേത്. കുഴപ്പമില്ല, ആവർത്തിച്ച് ഈ വീഡിയോ കേട്ടാൽ നിങ്ങൾക്കത് വളരെ സഹായകരമായിരിക്കും. നന്നായിട്ട് വരട്ടെ.